ചേട്ടാ നമസ്കാരം. ഷാജിയേട്ടാ,
നമസ്കാരം നമസ്കാരം.
ഷാജിയേട്ടാ, ഞാൻ വിളിച്ചത് ഒന്ന് രണ്ട് കാര്യങ്ങള്. ഒന്ന്, ഈ പെരിയ കൊലക്കേസിന്റെ വിധി CBI കോടതിയുടെ വിധിക്ക് ഇനി കൊലക്കുറ്റമാണെന്ന് അറിഞ്ഞു, ഇനി ശിക്ഷയാണ് വരാനുള്ളത്. രണ്ട്, ഇതുപോലുള്ള ഈ കഴിഞ്ഞ ദിവസം കൊടിസുനി പരോളിൽ ഇറങ്ങുന്നു. CPM-ന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനം ഉള്ള മാസവും കൂടിയാണ് കൊടിസുനി ഇറങ്ങുന്നത്. നിലവിൽ 12-ലധികം കേസുകളിൽ കൊടിസുനി പ്രതിയാണ്. അതിൽ ജാമ്യമൊന്നും ഇല്ലതാനും എന്നാണ് അറിവ്. മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിട്ടാണ് ഇപ്പോൾ 30 ദിവസത്തെ ജാമ്യം പറഞ്ഞിരിക്കുന്നത്. ചേട്ടാ, ആദ്യത്തെ വിഷയവും രണ്ടാമത്തെ വിഷയത്തിലെയും ഒരു രാഷ്ട്രീയമുണ്ട്, അത് ഒന്ന് പറയാമോ?
ഇതിനകത്ത് പിന്നെ പെരിയ പിന്നെ ഇരട്ടക്കൊല കേസ് എന്ന് പറഞ്ഞാല് പിന്നെ അത് പാർട്ടി അതുവരെ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നതാണ് ശുദ്ധ അസംബന്ധം, കളവാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ആദ്യത്തെ ഒരു പോർഷൻ, ഫസ്റ്റ് പോർഷൻ അതാണ് കളവ്. നമ്മൾ തിരിച്ചറിയേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ നമ്മൾ പിന്നെ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോവുകയോ ബോധപൂർവ്വം മറന്നു പോവുകയോ ചെയ്യുന്ന ഒരു കാര്യം, TP Chandrasekharan വധത്തിന് ശേഷം കേരളത്തിൽ ഇത്തരത്തിലുള്ള അറുംകൊലകൾ ഉണ്ടാവാൻ പാടില്ല എന്ന ഒരു പൊതുബോധം പിന്നെ സമൂഹത്തിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ടായിരുന്നു. വ്യാപകമായ തോതിലുണ്ടായിരിക്കുന്ന ദിവസമാണ് അത്. പിന്നെ വിട്ടത്. അത് മനുഷ്യ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയിരിക്കുന്ന ഒരു സംഭവമാണ്. കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും നിഷ്ഠൂരമായ ഒരു പിന്നെ ഒരു കൊലപാതകം. അതിന്റെ പിന്നെ രക്തത്തിലെ കറയുടെ മണം ഏതാണ്ട് മാഞ്ഞു തുടങ്ങുന്ന ഘട്ടത്തിലാണ് പിന്നെ പിന്നെ കണ്ണൂരിൽ വെച്ചിട്ട് പിന്നെ തളിപ്പറമ്പിൽ വെച്ചിട്ട് ഷുഹൈബിനെ എറിഞ്ഞു കൊല്ലുന്നു. ഒരു പിന്നെ ഒരു ഒരു കുട്ടിയെ, അതും വിചാരണ നടത്തി പിന്നെ കൊല്ലുകയാണ് ഒരു വയലിന്റെ അകത്ത് വെച്ച്. ഒരുപക്ഷെ കേട്ടുകേൾവി പോലുമില്ലാത്ത മഹാക്രൂരത ഒരു ഒരു വളരെ ചെറുപ്പക്കാരൻ ചെറിയൊരു കുട്ടിയോടാണ്, ഒരു കോളേജ് വിദ്യാർത്ഥിയായിട്ടുള്ള പിന്നെ കൊല്ലുന്നു. അതിനുശേഷം വരുന്നു പിന്നെ ഷുഹൈബിനെ, മട്ടന്നൂരിൽ ഷുഹൈബിനെ കുത്തിമലർത്തുന്നു. ഇത് വരുന്ന ഒരു ചിത്രം എന്താന്ന് പറഞ്ഞാല് തരിമ്പ് പോലും മാറാൻ കൂട്ടാക്കാത്ത അപ്പോ ഒരു പിന്നെ ലീഡർഷിപ്പാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് leadership എന്നാണ്. ഈ ലീഡർഷിപ്പ് എന്തിനാണ് ജനങ്ങളുടെ ചെലവിൽ ജീവിക്കുന്നത്? ഇതാണ് ബേസിക് ആയിരിക്കുന്ന ചോദ്യം. ഈ ചോദ്യം ഇവിടെ മുഴങ്ങി ഉയർന്നു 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 നിൽക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് പേരിയ ഇരട്ടക്കൊല കേസിനകത്ത് വിധി വന്നതിന് ശേഷം പറഞ്ഞു അത് പാർട്ടി ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ മേൽക്കോടതിയെ സമീപിക്കും എന്ന് പറഞ്ഞാൽ ഈ വിധിയെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നാണ് അതിനർത്ഥം. സാങ്കേതികമായി ഈ വിധി പിന്നെ കോടതി പുറപ്പെടുവിച്ചാൽ ശിക്ഷ വരുമല്ലോ. ആ ശിക്ഷ വരുമ്പോൾ അത് ഏറ്റുവാങ്ങാൻ അത് വേറെ മാർഗമില്ല, തൽക്കാലത്തേക്ക് വേറെ മാർഗമില്ല. പക്ഷെ അതുണ്ടാകുന്ന ഘട്ടത്തിൽ തന്നെയും ആവർത്തിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മേൽക്കോടതിയെ സമീപിക്കുന്ന ഇതെന്തിനാണ്? അതായത് ഇതിനകത്തേക്ക് ഒരു പുത്തനായിട്ട് ഇനി ആരും വരാനില്ല. ഈ വരാനില്ല എന്ന ചിത്രത്തിന്റെ മറ്റൊരു ഉദാഹരണം നിങ്ങൾ ഇന്ന് ശ്രദ്ധിക്കേണ്ടത് എവിടെയാന്ന് പറഞ്ഞാൽ, പിന്നെ കൊടിസുനിക്ക് പിന്നെ ജാമ്യം കിട്ടിയിരിക്കുന്ന സംഭവത്തിന് മേലെ, സോറി, പരോൾ കിട്ടിയിരിക്കുന്ന സംഭവത്തിന്റെ മേലെ പി ജയരാജൻ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ട്. ഇന്ന് മൂപ്പരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് മൂപ്പരിട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് എന്താന്ന് പറഞ്ഞാല്, ഇതെന്താ മഹാപരാധമാണോ എന്നാണ് ചോദിക്കുന്നത്. ആ നല്ല നല്ല എങ്ങനെയാ ചോദിക്കുന്നത്. ഈ കണ്ണൂർ ജില്ലയിലെ ഒരുപക്ഷെ ഈ ഇപ്പൊ ഇരിക്കുന്ന മുഖ്യമന്ത്രിയേക്കാൾ ബുച്ചറിങ് നടത്തിയിരിക്കുന്ന, ലീഡർഷിപ്പ് കൊടുത്തിരിക്കുന്ന ഒരാളാണ് ഈ പറയുന്ന പി ജയരാജൻ എന്ന് പറയുന്നത്. ബുച്ചർ, ഒന്നൊന്നര ബുച്ചറാണ് ആ മനുഷ്യൻ. ഇത് ചോദ്യം, ഇതെന്തിനാണ് ഇത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ കൊടുത്തത് എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഇങ്ങനെ നോക്കിയാൽ മതി, ഈ കേരളത്തിനകത്ത് പിന്നെ നടന്നിരിക്കുന്ന CPM നടത്തിയിട്ടുള്ള ഒരുപാട് കൊലപാതകങ്ങളുണ്ട്. ആ കൊലപാതകം നടന്നിരിക്കുന്ന എല്ലാ ഘട്ടങ്ങളിലും ഒന്നുകിൽ ആ ദിവസം അല്ലെങ്കിൽ അതിന്റെ പിറ്റേ ദിവസം ഈ പറയുന്ന പി ജയരാജൻ അവർ സന്നിഹിതരാകും, അവിടെ എത്തുകയാണ്. ഇതെത്തുന്നതിന്റെ അർത്ഥം എന്താണ്? ഒറ്റ അർത്ഥമേ ഉള്ളൂ. ഈ രീതിയിൽ നടക്കുന്ന കൊലപാതകങ്ങളുടെ നായകത്വം അതിൽ പങ്കാളികളായിരിക്കുന്നവരെ നയിക്കാൻ ഞാനുണ്ട് എന്ന പരോക്ഷമായ സൂചന ആർക്ക് നൽകുകയാണ്? പ്രതികൾക്ക് നൽകുകയും അല്ലെങ്കിൽ പ്രതികളാക്കപ്പെടാൻ സാധ്യതയുള്ളവർക്ക് നൽകുകയും അവിടെ ഇടാത്ത പാർട്ടിക്ക് നൽകുകയും ചെയ്യുകയാണ്. എത്ര രോഗാതുരമാണ് നിങ്ങളുടെ മനസ്സ്. എന്നിട്ട് നിങ്ങൾ ഇരിക്കുന്നത് എവിടെയാണ്? ഖാദി ബോർഡിന്റെ ചെയർമാനായിട്ടാണ് ഇരിക്കുന്നത്. ഇതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, അതിൽ ഏറ്റവും വലിയ കോൺട്രഡിക്ഷൻ. ഖാദി ബോർഡിന്റെ ചെയർമാനായിട്ടാണ് ഇരിക്കുന്നത്. അഹിംസ എന്ന് പറയുന്ന സംഭവത്തിന്റെ ഒരു വലിയ രാഷ്ട്രീയ സിദ്ധാന്തം ഇന്ത്യ മുഴുവൻ തന്നെ വ്യാപിപ്പിച്ചിരിക്കുന്ന, പ്രചരിപ്പിച്ചിരിക്കുന്ന സംഭവത്തിന്റെ ചിഹ്നം, ആ ചിഹ്നമുള്ള ഒരു സ്ഥാപനത്തിന്റെ പിന്നെ ചീഫായിട്ടാണ് അയാൾ അവിടെ ഇരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ചെയ്യുന്നത് എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യം. ഈ കൊടിസുനിക്ക് പരോൾ കൊടുത്തത്, പരോൾ കൊടുക്കാൻ ഇവർ നിർബന്ധിക്കപ്പെട്ടത് അല്ലെങ്കിൽ ഇവർ കൊടുക്കേണ്ടി വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഭയന്നിട്ടാണ്, തീർത്തും ഭയന്നിട്ടാണ്. കാരണം കൊടിസുനി കഴിഞ്ഞ 6 വർഷക്കാലമായി ജയിലിൽ പരോൾ കിട്ടാതെ കിടക്കുക. ഈ 6 വർഷക്കാലമായി ജയിലിൽ കിടക്കുന്ന കക്ഷിയെ കൊണ്ട് എന്തെങ്കിലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആരോടെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ആദ്യം പിന്നെ പുറത്താക്കപ്പെടുന്ന ആരായിരിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കും. രണ്ടാമത് വരുന്ന കക്ഷിയായിരിക്കുന്നത് ഇപ്പോ ഇതാ ഇത് മഹാപരാധമാണോ ചോദിച്ചിരിക്കുന്ന ഈ മഹാമാന്യനുണ്ടല്ലോ, ഈ പി ജയരാജൻ, ഈ പി ജയരാജനായിരിക്കും. ഇങ്ങനെ വരാവുന്ന ഒരു ചിത്രത്തെ, ഇങ്ങനെ വരാവുന്ന ഒരു ഭീതിയിൽ നിന്ന് അതിനെന്ത് ചെയ്യാണ്, അതിനെന്ത് ചെയ്തിരിക്കുന്നത് ശുദ്ധാണ്. അതിന് ഏറ്റവും കൊടും ക്രൂരത അതിനുപയോഗിച്ചതാണ് മനുഷ്യാവകാശ കമ്മീഷനെ. നിങ്ങൾ നോക്കൂ, അത് ഉപയോഗിച്ചതാണ് മനുഷ്യാവകാശ കമ്മീഷനെ. ഇവർ പറയുന്ന ഈ മഹാപരാധം, ഈ ഭൂലോക പിന്നെ പറയുക ചെറ്റത്തരം ചെയ്യുന്ന സംഭവത്തിന്, ആ ചെയ്യുന്നതിന് മനുഷ്യാവകാശ കമ്മീഷനെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു നോട്ട് വായിക്കുക. ആ നോട്ട് വായിക്കുന്നതോടെ എന്തായിത്തീർന്നു? ആ നോട്ടിനകത്ത് മനുഷ്യാവകാശ കമ്മീഷൻ അത് കൊടുക്കണമെന്നോ കൊടുക്കണ്ടെന്നോ പറഞ്ഞില്ല. പക്ഷേ അത്തരം ഒരു പരാമർശത്തിന് സമാനമായ രീതിയിൽ അത് ഇത് കൊടുക്കാമെന്ന് തിരിച്ച് ഇവിടെ ചോദിക്കുമ്പോൾ എന്ത് ചെയ്യാണ്? ആ സാധനത്തിന്റെ മുകളിൽ മുഖ്യമന്ത്രിയാണ് അങ്ങ് തീരുമാനമെടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇല്ലെങ്കിൽ ഇയാൾ എന്ത് ചെയ്യും? ഇയാൾ ഈ സംഭവം വിളിച്ചു പറയും. അയാൾ വിളിച്ചു പറയും, ഇതെന്തായിരുന്നു ഇതിന്റെ ഗൂഢാലോചന എന്ന് വിളിച്ചു പറയും. അതായത് കൊടിസുനി ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആർക്ക് ഭീഷണിയാണ്? ശരിക്ക് കൃത്യമായ ഭീഷണിയാണ് മുഖ്യമന്ത്രിക്കും അഥവാ മുഖ്യമന്ത്രിക്കും ഈ പറയുന്ന പി ജയരാജൻ ഉൾപ്പെടെ അന്നത്തെ ഈ പറയുന്ന ഗാങ്ങിനകത്ത് വിട്ടിരിക്കുന്ന ആൾക്കും അത് ടി പി ചന്ദ്രശേഖരന്റെ വധവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഭീഷണിയാണത്. തലക്ക് മുകളിൽ നിൽക്കുന്ന ഏത് നിമിഷം നിൽക്കുന്ന ഭീഷണിയാണ്. ഈ ഭീഷണികൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് സമരസപ്പെടുത്തുകയോ അല്ലെങ്കിൽ അയാളുടെ ഭീഷണിക്കോ സമ്മർദ്ദത്തിനോ വിധേയമാക്കപ്പെട്ടതിൽ നിന്നുണ്ടായിരിക്കുന്ന ഭയത്തിൽ നിന്നാണ് സത്യത്തിൽ ഈ സാധനം കൊടുക്കുന്നത്. ഇനി കെ കെ രമ ഇത് കോടതിയിൽ പോയി കഴിഞ്ഞാൽ കോടതി അത് പരിഹരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കോടതിയിലേക്ക് ഒരു ചോദ്യം ഉണ്ടാവുമല്ലോ.
അമ്മയെ കാണണമെന്നല്ലേ? അമ്മയെ കാണണമെന്ന്. ഈ അന്ധയായി പോയിരിക്കുന്ന അമ്മയില്ലേ?
അമ്മയെ കാണാനാണ് ഇപ്പോ പരോൾ അനുവദിച്ചിരിക്കുന്നത്.
അതെ, അമ്മയെ കാണാൻ എന്നുള്ളതല്ല, അമ്മയെ കാണണമെന്ന് പറഞ്ഞ സംഭവത്തിൽ എന്താണ്? അങ്ങനെയാണെങ്കിൽ അവർക്ക് ആശുപത്രി കൂടെ അമ്മേനെ ആശുപത്രി അഡ്മിറ്റ് ചെയ്താൽ പോരെ? അമ്മേനെ ആശുപത്രി ചെയ്താൽ പോരെ? ഈ തൊട്ട് മറുഭാഗത്ത് കിടക്കുന്നില്ലേ TP ചന്ദ്രശേഖരന്റെ അമ്മയിലെ അന്ധയായി പോയിരിക്കുന്ന അമ്മയില്ലേ? അന്ധയായി പോയിരിക്കുന്ന അമ്മയില്ലേ? ഈ സങ്കടം ആരോട് പറയും? ഈ സങ്കടം ആരോട് പറയും? ആ സങ്കടം ഇയാൾക്കത് വിഷയമല്ല. ഇവിടെയാണ് ഞാനിത് കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചക്കകത്ത് ഞാൻ പറഞ്ഞാണ്, തലശ്ശേരി നടന്നിരിക്കുന്ന ഫസൽ വധക്കേസ്. ആ ഫസൽ വധ ആ കേസിനകത്ത് കേസ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്ന പിന്നെ സബ് ഇൻസ്പെക്ടർ രാധാകൃഷ്ണൻ, ആ രാധാകൃഷ്ണൻ ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നീട് തളിപ്പറമ്പിലേക്ക് പിന്നെ ട്രാൻസ്ഫർ ചെയ്യുകയും ആ തളിപ്പറമ്പിൽ വെച്ചിട്ട് ഒരു വളരെ മോശപ്പെട്ടിരിക്കുന്ന ഒരു സംഭവത്തിന്റെ ആരോപണം ഉന്നയിച്ചു. പിന്നെ നാട്ടുകാരെ കൊണ്ട് പിന്നെ പ്രശ്നം ഉണ്ടാക്കിപ്പിച്ചു. അങ്ങനെ എന്ത് ചെയ്ത് അയാളെ ആക്രമിച്ചു. അതിനകത്ത് അത് കൂടെ ഉണ്ടായിരിക്കുന്ന ഒരാൾ കിട്ടിയിരിക്കുന്ന അടിയുടെ ഭാഗമായി ലിവർ തകർന്നിട്ട് ആ മനുഷ്യൻ മരിക്കുകയാണ് ചെയ്തത്. ലിവർ തകർന്നിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ മരിച്ചുപോയി. ശരിക്കും അന്നത് വേണമെന്ന് പറഞ്ഞാൽ ആ സംഭവത്തിന് നമ്മൾ കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടതായിരുന്നു. അതും ചെയ്തില്ല. ഈ മനുഷ്യൻ അവസാനം കോടതിയിൽ പോയി സുപ്രീം കോടതിയിൽ നടക്കം അയാൾക്ക് അനുകൂലമായിട്ട് വിധി വാങ്ങി വന്നു. അത് പിന്നീടുണ്ടായി പിന്നെ അയാൾക്ക് പെൻഷൻ കൊടുത്തില്ല. ഈ പെൻഷൻ കൊടുക്കാത്ത വിഷയം വന്നിട്ട് മുഖ്യമന്ത്രിയെ കാണാൻ പോയപ്പോൾ ഈ മുഖ്യമന്ത്രി പറഞ്ഞ മുഖ്യമന്ത്രിയോട് അയാൾ പറയാൻ കരഞ്ഞു പറയുകയാണ്, സങ്കടപ്പെട്ട് പറയുകയാണ്, എനിക്ക് ജീവിക്കാൻ വേറെ വഴിയില്ല, അതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞെന്താണെന്നറിയോ നിങ്ങള്? ഞാനത് ഞാൻ ചർച്ചക്കകത്ത് പറഞ്ഞ പത്രത്തിൽ അയാൾക്ക് ഈ പറഞ്ഞ രാധാകൃഷ്ണൻ തന്നെ പറഞ്ഞാണ്. പറഞ്ഞെന്നാൽ എന്നാ പിന്നെ അതുവേ നോക്കിക്കളാ കേട്ടോ. ഇത്തരത്തിലുണ്ടായിരിക്കുന്ന എന്റെ വാക്ക് പിന്നെ വളരെ മോശമായി പോയി. ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഒരാളെയാണ് ഈ കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവരാണ് ഇരിക്കുന്നത്. ആരാണ് ഇവർ ഈ മാതിരി നാറിത്തരം പറയാൻ ഇയാൾക്ക് ആരാ അധികാരം അവകാശം കൊടുത്തത്? ആര് കൊടുത്തു ഇയാൾക്ക്? ഇയാളാണോ ഈ കേരളത്തിനകത്ത് നീതി തീരുമാനിക്കുന്ന ഇയാളാണോ? ഇതേ അവസ്ഥ തന്നെയാണ് ഈ പറയുന്ന പിന്നെ കൊടിസുനിക്ക് ഒരു പിന്നെ പരോൾ അനുവദിച്ചു കൊടുക്കുന്നു എന്ന് പറയുമ്പോ കൊടുക്കുന്ന ഒരു 30 ദിവസത്തേക്ക് എന്താ സ്വാഭാവികമായിട്ട് എത്ര കൊടുത്താൽ അമ്മയെ കാണുന്നൊക്കെ പോയിട്ട് ഒന്നോ രണ്ടോ ദിവസം കണ്ടാ പോരെ? പോരെ പോരെ അത്ര നിർബന്ധമാണ് കണ്ടാ പോരെ?
10 ദിവസം തന്നെ ധാരാളമല്ലേ
10 ദിവസം എന്തിനാണ് ഇവർക്കെല്ലാം എവിടെയാണ് സാർ സങ്കടം? ഇവർക്ക് എവിടെയാണ് അമ്മ? ഇവർക്ക് എവിടെയാണ് അമ്മ? അമ്മയുടെ വികാരം എന്താണെന്ന് ഇവർക്കറിയാവോ? അറിയാവോ ഇവർക്ക്? ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ പുറത്തേക്ക് വരാനൊരു വഴി. അതാ ഞാൻ പറഞ്ഞത്, വളരെ അതായത് അതിനീചമായ ബുദ്ധിക്ക് ഉപയോഗിക്കുകയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ.
ഷാജിയേട്ടാ? ഞാൻ ഇടയ്ക്കൊന്ന് ഇടപെടുകയാണ്.
ആ അത്രയും
ഷാജിയേട്ടാ, ഇയാള് ഇതിനു മുമ്പ് പരോളിലൂടെ ഇറങ്ങാൻ ശ്രമിച്ചപ്പോൾ മാധ്യമങ്ങൾ അറിഞ്ഞ് അതിനൊന്ന് തടവീണതാ. ഇത് വളരെ ഗോപ്യമായുള്ള നീക്കമായിരുന്നു.
അല്ല, അത് വന്നാൽ തന്നെ അതിനുണ്ടാക്കുന്ന വലിയ ബുദ്ധിയാണ് ഈ പറയുന്ന സാധനം മനുഷ്യാവകാശ കമ്മീഷൻ. അതുകൊണ്ടാണ് ഗോപ്യത്തെക്കാൾ പ്രധാനം എന്താണെന്ന് ഇവിടെ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു വലിയ ജനാധിപത്യ സംഭവം ഉണ്ടല്ലോ. ആ ജനാധിപത്യ സംഭവത്തെയാണ് ഇത്രയും ക്രൂരത, അതായത് അത്രയും വലിയ കൊടും ക്രൂരതയും മഹാപാതകവും ചെയ്തിരിക്കുന്ന ഒരാൾക്ക് അയാൾക്ക് സ്വതന്ത്രമായി നടക്കാൻ അയാൾക്ക് എന്ത് കിട്ടാനാണ് ഈ വകുപ്പാണ് എന്നുള്ളതാണ്. അവിടെയാണ് ഇവർ കാണിക്കുന്ന കൊടും ചതിയത്. അതാണ് ഇവർക്ക് ഈ ബുച്ചറിങ് നടത്തിയ ശീലമുള്ള ആളുകൾക്ക് മറ്റൊരു മനുഷ്യന്റെ സങ്കടം എന്താണെന്ന് അറിയില്ല. ഇയാൾ ജീവിതത്തിൽ ഇയാൾക്ക് അങ്ങനെ ഫീൽ കിട്ടുന്ന ആളാണ്. ഇക്കാര്യത്തിലെ മുഖ്യമന്ത്രി അങ്ങനെ ഫീൽ കിട്ടും അയാൾക്ക്. അയാൾ അച്ഛനാണോ അയാൾ? ആണോ അയാൾ? അയാൾക്ക് ഒരിക്കലും അത് ആവാനും കഴിയില്ല. ഒരിക്കലും അയാൾക്ക് അത് ആവാൻ കഴിയില്ല. അയാൾക്ക് ആവാൻ കഴിയുന്ന പണി എന്താണ്? ഈ മാതിരി ഈ സമസ്ത വൃത്തികേടുകൾ ചെയ്താൽ, കാരണം അതിനൊരു പ്രധാനപ്പെട്ട ഘടകം എന്താണെന്ന് പറയുന്നത് അയാളുടെ വളർച്ച എന്ന് പറയുന്നത് ഈ കുഞ്ഞുനാളിലെ കുട്ടിക്കാലത്ത് എല്ലാ ആളുകൾക്കും തന്നെ സ്വാഭാവികമായിട്ടും പിന്നെ അതിന്റെ കാര്യത്തിൽ ഒരുപാട് പരിമിതി, ഇയാൾ അത്ര പരിമിതികളെ പിന്നെ വളരെ പരിമിതമായ അവസ്ഥയിലാണ് ഇയാൾ വളർന്നു വന്നത്. അന്നത്തെ കാലത്ത് നമ്മുടെ നാടൻ ഭാഷയിൽ പറയാതെ ചട്ടികളി, അതോടൊപ്പം തന്നെ ചിരിപ്പുകളി, ഇതെല്ലാം തന്നെ ഈ മാതിരി പിന്നെ അതായത് നമ്മുടെ ഇപ്പൊ കാണുന്ന എന്താ പറയാ ഗാംബ്ലിങ്ങിന് സമാനമായിരിക്കുന്ന സംഭവങ്ങളാണല്ലോ. ഈ സംഭവം നടത്തിയിട്ട് അവസാനം അടിയുണ്ടാക്കി ആളുടെ പൈസയും വാരിയിട്ട് പോക്കായത് ഇയാളുടെ കുഞ്ഞാടെ ബാല്യകാലം എന്ന് പറയുന്നത്. അത്തരം ഒരു അവസ്ഥയിൽ നിന്ന് വളർന്നു ഇതെല്ലാം ചിലപ്പോൾ പല കുട്ടികളും ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ വളർന്നു വരുമ്പോൾ നിങ്ങൾ എന്താണ്, നിങ്ങൾ കൾച്ചറലി അഡ്വാൻസ്ഡ് ആവണം, നിങ്ങൾ മാറണം. ഈ മാറുക എന്ന് പറയുന്ന ഒരു അവസ്ഥ നിങ്ങളുടെ ബുദ്ധിപരമായി നിങ്ങളുടെ തലക്കകത്ത് നിങ്ങളുടെ സംസ്കാരത്തിനകത്ത് അത് വരുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താ അറിയോ? നിങ്ങൾ മൃഗത്തേക്കാൾ പ്രാകൃതനായ മനുഷ്യനാണ്. മൃഗത്തേക്കാൾ പ്രാകൃതമായിരിക്കുന്ന ഒറ്റ വികാരം മാത്രമേ ഉള്ളൂ, പരപീഡനം, കൊല, ഇത് മാത്രമേ നിങ്ങൾക്കുള്ളൂ, ബുച്ചറി. ഈ അവസ്ഥയുടെ ഭാഗമായി തന്നെയാണ് ഈ പറയുന്ന പിന്നെ പുരുഷനിക്ക് ഈ സംഭവം ഇത് കൊടുക്കേണ്ടി വന്നത്. പിന്നെ കാസർകോട്ടെ വിഷയമല്ലേ, കാസർകോട്ടെ വിഷയം പാർട്ടി കമ്മിറ്റിയാണ് അത്ര പിന്നെ കുളത്തിലാവും ഈ വിധി പ്രഖ്യാപിക്കുന്നതോടെ. ഇപ്പൊ വിധി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതല്ലേ ഉള്ളൂ, കണ്ടെത്തിയില്ല. വിധി പ്രഖ്യാപിക്കുന്നതോടെ എന്താവും എന്ന് പറഞ്ഞാൽ ശരിക്കും കാസർഗോട്ട് പാർട്ടി അട്ട കുളത്തിലായി മാറാൻ പോവാണ്. ആ പാർട്ടിയെ നയിക്കാൻ ആരുണ്ടാവില്ല. ഒട്ടനവധി ഗുരുതരമായ വിഷയങ്ങൾ അതിനകത്ത് വരും. ഇപ്പൊ തന്നെ ഇവർ പറയുന്നു, ഇപ്പൊ ഇവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്, ഇതിൽ ഇവരാരും പങ്കാളിയില്ല, പിന്നെ ആര് പങ്കാളിയായി എന്നൊരു ചോദ്യമുണ്ട്. ഇവർ പങ്കാളിയല്ല എന്ന് ഇവർ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ആരാണ് യഥാർത്ഥ കുറ്റവാളികൾ എന്ന് പറയുന്നൊരു ചോദ്യം കൂടിയായി. അപ്പൊ അങ്ങനെ വരാവുന്ന ഒരുപാട് സങ്കീർണതകളിലേക്ക് ഈ പേരിയ ഇരട്ട കൊലപാതക ഈ കേസിന്റെ വിധിന്യായം കൂടെ വരുന്നതോടെ CPM എന്ന് പറഞ്ഞൊരു പാർട്ടി ചത്തത് എന്തായിത്തീരുന്നു പറഞ്ഞാൽ അത് ഏതാണ്ട് അസ്തമിക്കുകയാണ്. അസ്തമിക്കുന്ന ഘട്ടത്തിൽ പോലും പിടിച്ചു നിൽക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനത്തെ അതിന്റെ പ്രാകൃതത്വത്തിൽ തന്നെ നിലനിർത്തി കൊണ്ടുപോകാനുള്ള ഗൂഢാലോചനയും ശ്രമത്തിന്റെയും ഭാഗമാണ് ഇത്തരം ജനാധിപത്യ വിരുദ്ധതകൾ എന്നുള്ളതാണ് മിസ്റ്റർ അയ്യപ്പദാസ് എനിക്ക് തോന്നിയിട്ടുള്ളത്, പലപ്പോഴും തോന്നിയിട്ടുള്ളത്.